സഫർ മാസത്തെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ ചിലരെങ്കിലും വെച്ച് പുലർത്തുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. മാസങ്ങളെ കൂട്ടത്തിൽ ഒരു ബറക്കത്തില്ലാത്ത, ഖൈറായ കാര്യങ്ങൾക്കൊന്നും പറ്റാത്ത ഒരു മാസമായിട്ട് ചിലരെങ്കിലും സഫറിനെ കാണുന്നു എന്നത് ഏറെ വേദനാജനകമാണ്. ഹബീബായ നബി തങ്ങൾ ആ തെറ്റിദ്ധാരണ തിരുത്തിയിട്ടുണ്ട്. അത് ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നൊരു വിശ്വാസാണ്. മുഹറം ഏറെ പവിത്രമായ മാസം, മാസം അത് കഴിഞ്ഞ് സഫർ, സഫർ കഴിഞ്ഞാൽ പിന്നെ ഏറെ പവിത്രതയുള്ള പുണ്യറസൂലിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ. ഈ മഹത്തായ രണ്ടു മാസങ്ങൾക്കിടയിൽ സഫർ ഒരു ബറക്കത്ത് കുറഞ്ഞ മാസമാണ് എന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട്. അത് ശരിയല്ല. ഇന്ന് എന്നോട് ചോദിച്ചു, സഫറിൽ നിക്കാഹ് പറ്റൂലല്ലോ, സഫർ മാസത്തിൽ കല്യാണം കഴിക്കാൻ പറ്റൂലല്ലോ. ആരാണിത് പറഞ്ഞത്? പറഞ്ഞത് ആരാണിത് പറഞ്ഞത്? സഫറിലെ അവസാനത്തെ ബുധനാഴ്ചയാണ് കൊല്ലത്തിലെ ഏറ്റവും നഹ്സുള്ള ദിവസം. അത് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ. എന്നാൽ സഫർ എന്ന മാസം മുഴുവനായും ഒരു നന്മക്കും പറ്റാത്ത മാസമാണെന്ന് കരുതരുത്. ഹബീബായ നബി തങ്ങൾ തന്റെ പൊന്നുമോളെ ഫാത്തിമത്തോ ഖിത്അതു മിൻ കബ്ദീ, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണെന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അലിയാർ തങ്ങൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുത്ത മാസമേതാണ്? അത് പരിശുദ്ധമായ സഫർ മാസമാണ്. അപ്പോ ഒരു കാരണവശാലും നിക്കാഹിന് തീരെ പറ്റാത്ത മാസമാണ് സഫർ എന്ന് പറയരുത്. ഫത്ഹുൽ മുഈനിൽ തന്നെ നിക്കാഹിന്റെ സുന്നത്തുകൾ പറയുന്നിടത്ത് ഇങ്ങനെ കാണാം. നിക്കാഹിന് ചില സുന്നത്തുകളുണ്ട്. അയ്യകൂനൽ അഖ്ദു ഫിൽ മസ്ജിദി, ആ നിക്കാഹ് പള്ളിയിൽ നിന്നാവൽ സുന്നത്താണ്. വയൗമൽ ജുമുഅ, വെള്ളിയാഴ്ചയാവലും സുന്നത്താണ്. വ അവ്വലുൻ നഹാർ, പ്രഭാതത്തിലാവലും സുന്നത്താണ്. വഫീ ശവ്വാൽ, അതുപോലെ ശവ്വാലിലാവലും സുന്നത്താണ്. ശവ്വാലിൽ ആവൽ സുന്നത്താണ്. എന്നാൽ ഇത് വിശദീകരിക്കുന്നിടത്ത് ഇതിന്റെ വ്യാഖ്യാനത്തിൽ തർശീഹിൽ, ഫത്ഹുൽ മുഈന്റെ വ്യാഖ്യാനം തർശീഹിൽ മഹാനായ സഖാഫി ഇമാം വിശദീകരിക്കുന്നുണ്ട്. എപ്പോഴായി ശവ്വാലിൽ നടത്തണം എന്നറിയുന്നത്? അറിയുന്നത് ശവ്വാലിൽ തന്നെ നടത്തേണ്ടത് ഹൈസു യുംകിനുഹു ഫീഹി, ആ ശവ്വാലിൽ നടത്താൻ കഴിയുന്നവർക്ക് നല്ലതാണ്. വഫീ ഗൈരിഹി അല സവാ. ശവ്വാലല്ലാത്ത എല്ലാ മാസവും ഒരുപോലെ തന്നെ തന്നെ എല്ലാ മാസവും ഒരുപോലെ പോലെ. അത് പറഞ്ഞിട്ട് അവര് പറയുന്നുണ്ട് വസഹ തർഗീബു ഫീ സഫർ സഫർ ശവ്വാൽ കഴിഞ്ഞാൽ പിന്നെ നിക്കാഹ്, ആ നിക്കാഹ് സഫർ മാസത്തിൽ ആവാൻ ഒരു പ്രേരണയുണ്ട്. ഉണ്ട് നിക്കാഹ് സഫർ മാസത്തിലാക്കൽ നല്ലതാണെന്ന് വന്നിട്ടുണ്ട്. എന്തേ കാര്യം? കാര്യം റവസ്സുഹരി, ഇമാം സുഹ്രി തങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലേ, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ സവ്വജ ഇബ്നതഹു ഫാത്തിമത അലിയം ഫീ ശഹരി സഫർ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുത്തത് അതൊരു റജബ്, അതൊരു ഒരു സഫർ മാസത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ആ മാസം അങ്ങനെ ആദരിക്കപ്പെടേണ്ടതില്ല എന്ന്, അങ്ങനെ ആദരിക്കേണ്ട ഒരു മാസമൊന്നുമല്ല, തീരെ പരിഗണിക്കേണ്ട മാസമല്ല എന്ന് പറയുന്നത് വലിയ അബദ്ധമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സഫർ ഒന്നായത് കൊണ്ട് ഞാൻ ഈ കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ആദരിക്കേണ്ട, പരിഗണിക്കേണ്ട ഒരു മാസം തന്നെയാണ് ഈ മാസം, അവഗണിക്കേണ്ട മാസമല്ല. ഇനി തീരെ നമ്മൾ ആദരിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവഗണിക്കുന്ന ഒരു സ്വഭാവം ഒരിക്കലും ഉണ്ടാകരുത് എന്ന് ഓർമ്മപ്പെടുത്തുക.